ഭർത്താവിന്റെ ക്രൂരതയിൽ കൊല്ലപ്പെട്ട വെട്ടയ്ക്കൽ സ്വദേശി ആരതിയുടെ വീട്ടിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി സന്ദർശനം നടത്തി. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചു വരികയാണെന്ന് വി ആർ മഹിളാമണി പറഞ്ഞു. വിവാഹത്തിന് മുൻപും അതിനുശേഷവും കൗൺസിലിംഗ് ശക്തിപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുമെന്നും വി ആർ മഹിളാമണി പറഞ്ഞു. ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി കൊലപ്പെടുത്തിയ വെട്ടയ്ക്കൽ സ്വദേശി ആരതിയുടെ വീട്ടിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി സന്ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെയാണ് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പട്ടണക്കാട് വെട്ടയ്ക്കലുള്ള യുവതിയുടെ വീട്ടിലെത്തിയത്. കുടുംബാംഗങ്ങളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച ശേഷമാണ് വനിതാ കമ്മീഷൻ അംഗം മടങ്ങിയത്. തുറവൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അനിത സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയ പ്രദീപ്, മുൻ പഞ്ചായത്ത് അംഗം മഞ്ജു ബേബി, പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വനിതാ കമ്മീഷൻ അംഗത്തോടൊപ്പം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. നിയമ നടപടികൾക്കൊപ്പം സമൂഹത്തിന്റെ ജാഗ്രതപ്പെടലും അനിവാര്യമാണെന്ന് വി ആർ മഹിളാമണി പറഞ്ഞു.
നിരവധിയായിട്ടുള്ള അക്രമങ്ങൾ സ്ത്രീകൾക്ക് നേരെ ഉയർന്നു വരിക. പലപ്പോഴും സ്ത്രീയെ സംബന്ധിച്ച്, ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഇവർ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുണ്ട്, കുട്ടികൾക്ക് അച്ഛനുണ്ടാവണം, അമ്മയുണ്ടാവണം എന്നതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും ഒരുപക്ഷെ കുടുംബത്തിലടക്കം തുറന്നു പറയുന്നില്ല. അങ്ങനെ പറയാതിരിക്കുകയും ഇത് സഹിച്ചു വരികയും അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എത്രത്തോളം ഗുരുതരമാണെന്ന് വീട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളാരും തന്നെ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആശയങ്ങളുടെ ഏറ്റവും മൂർധന്യമായിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു തർക്കവുമില്ല. നമ്മൾ പലപ്പോഴും നമുക്കറിയാം, വനിതാ കമ്മീഷൻ അടക്കം ഇത്തരം വിഷയങ്ങളുടെ ഉണ്ടാകുമ്പോൾ അത് വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് തന്നെ സമൂഹത്തെ ആകെ ബോധവൽക്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിവിധ തരങ്ങളായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബോധവൽക്കരണം കൊടുക്കുമ്പോൾ പോലും സ്ത്രീയെ സംബന്ധിച്ച് ഇനിയും മനസ്സിൽ മാറ്റം വരു വരാത്ത ഒരുപാട് പേരുടെ നാടുകൂടിയാണ് നമ്മുടേതെന്ന് തിരിച്ചറിയുമ്പോൾ തീർച്ചയായിട്ടും ദുഃഖം തോന്നുകയാണ്. വിദ്യാഭ്യാസമുള്ള ആളുകളിൽ നമുക്കറിയാം, ഇതൊരൊറ്റപ്പെട്ട സംഭവം മാത്രമല്ല, നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഒരു ഭാഗത്ത് നിയമം മൂലം പല കാര്യങ്ങളും നിയമസംരക്ഷണം ലഭിക്കുമ്പോൾ പോലും, അതല്ലെങ്കിൽ നിയമം മൂലം നിരോധിക്കുമ്പോൾ പോലും പോലും അത് അത്തരത്തിലുള്ളൊരു ബോധവൽക്കരണം ഇനിയും സമൂഹത്തിൽ എത്താത്തതിൻ്റെ കുഴപ്പമാണോ, അതോ അല്ലെങ്കിൽ മാറ്റം വരാത്തതിൻ്റെ, നമ്മുടെ ചിന്തകളിൽ അടക്കം മാറ്റ ആശയപരമായിട്ട് മാറ്റം വരാത്തതിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. തീർച്ചയായിട്ടും വനിതാ കമ്മീഷനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അവിടെ പിന്നെ ഈ കുട്ടി മരിക്കുന്നതിന് മുൻപ് തന്നെ മൊഴിയെടുക്കാൻ മജിസ്ട്രേറ്റിന് സാധിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണവും പോലീസ് കേസുമൊക്കെ മുന്നോട്ട് പോവുകയാണ്.
വനിതാ കമ്മീഷൻ ഈ ഒരു വിഷയം ഉണ്ടായതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ കൂടുതലായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഏറ്റെടുക്കും, ബോധവൽക്കരിക്കും. ഒരുപക്ഷെ ബോധവൽക്കരണം എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല, കുടുംബത്തിനകത്തുണ്ടാകണം, പുരുഷന്മാർക്കുണ്ടാകണം. അവരുടെ ചിന്താഗതികളിലും മാറ്റം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിലൂടെ ബോധ്യപ്പെടുന്നത്.
വിവാഹത്തിന് മുൻപും ശേഷവും കൗൺസിലിംഗ് ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വി ആർ മഹിളാമണി പറഞ്ഞു. Win media, Cherthala.